സിനിമാ മേഖലയിലെ സാമ്പത്തിക തട്ടിപ്പ് രൂക്ഷമാകുന്ന സാഹചര്യമാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അന്വേഷണം ഊർജിതമായ സാഹചര്യത്തിൽ ഇപ്പോൾ കൂടുതൽ സിനിമയുമായി ബന്ധപ്പെട്ട തട്ടിപ്പ് പരാതികൾ പുറത്തുവരികയാണ്. വാഗ്ദാനം ചെയ്ത ലാഭവിഹിതം നൽകിയില്ലെന്ന് ചൂണ്ടിക്കാട്ടി തൃപ്പൂണിത്തുറ സ്വദേശിനി അഞ്ജന എബ്രഹാമാണ് ഹിൽ പാലസ് പോലീസിൽ പരാതി നൽകിയത്. നിർമ്മാതാക്കളായ സോഫിയ പോൾ, ജെയിംസ് പോൾ എന്നിവർക്കെതിരെയാണ് പരാതി നൽകിയിരിക്കുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമാ നിർമ്മാതാക്കൾക്കെതിരെ ആരോപിച്ച വഞ്ചനാക്കുറ്റത്തിൽ അന്വേഷണം നടന്നു വരികയാണ് സമാന സ്വഭാവമുള്ള പരാതിയുമായി തൃപ്പൂണിത്തുറ സ്വദേശിനി അഞ്ജന എബ്രഹാം പോലീസിനെ സമീപിച്ചിരിക്കുന്നത്. ആർ ഡി എക്സ് സിനിമയുടെ നിർമ്മാതാക്കളായ സോഫിയ പോൾ, ജെയിംസ് പോൾ എന്നിവർ തന്നെ സമീപിച്ച് നിർമ്മാണ പങ്കാളിയാകാൻ ആവശ്യപ്പെട്ടുവെന്നും ആറ് കോടി മുടക്കിയാൽ മുപ്പത് ശതമാനം ലാഭവിഹിതം നൽകാമെന്ന് വാഗ്ദാനം ചെയ്തുവെന്നും പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. ഇതനുസരിച്ച് ആറ് കോടി രൂപ നൽകിയെന്നും എന്നാൽ സിനിമ നൂറ് കോടിയിലേറെ രൂപ വരുമാനം നേടിയിട്ടും വാഗ്ദാനം ചെയ്ത ലാഭവിഹിതം നൽകിയില്ലെന്നും അഞ്ജന എബ്രഹാം ഹിൽ പാലസ് പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. സിനിമകൾ ഹിറ്റുകൾ അടിക്കുമ്പോൾ അതിൽ പണം മുടക്കിയവർക്ക് യാതൊരു വിലയും നൽകാതെ കബളിപ്പിക്കുന്ന അവസ്ഥ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ പോലീസ് അന്വേഷണം വളരെ അത്യന്താപേക്ഷിതമാണ്. സിനിമയിൽ അഭിനയിക്കുന്ന നടീ നടന്മാർക്ക് മാത്രം യാതൊരു വിട്ടുവീഴ്ചയും കൂടാതെ പണം നൽകുമ്പോൾ എന്തുകൊണ്ട് സിനിമ വിജയിച്ചതിന്റെ പങ്ക് പണം മുടക്കിയവർക്ക് അർഹിക്കപ്പെട്ടവർക്ക് കൊടുക്കുന്നില്ല? വ്യാജരേഖകൾ ഉണ്ടാക്കി നിർമ്മാണ ചെലവ് ഇരട്ടിയിലേറെ പെരുപ്പിച്ച് കാണിച്ചുവെന്നും അഞ്ജന എബ്രഹാം ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ട്. കൂടാതെ സിനിമയുടെ ചെലവും വരുമാനവും സംബന്ധിച്ച സാമ്പത്തിക രേഖകൾ പരിശോധിക്കാൻ അനുവദിച്ചില്ലെന്നും അഞ്ജന നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. പരാതിയിൽ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.